ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു വളരെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ പരിചയപ്പെടുത്തി തരികയാണ്. ഇദ്ദേഹം നിശബ്ദമായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വയലാർ രാമവർമ്മ പറഞ്ഞ പോലെ വാളല്ലൻ ആയുധം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ശ്രീരാജിൻ്റെ സമരായുധം ചിത്രങ്ങളാണ് കേട്ടോ. കുട്ടികളെ ബോധവൽക്കരിക്കുക, അതാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന നിശബ്ദ സേവനം. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ എല്ലാവർക്കും Ammoos travelogueിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അത് മിന്നു എന്താ നിങ്ങളുടെ ഇതിൻ്റെ Ammoos. ആരാ Ammoos? മുകളിൽ പപ്പു അല്ലല്ലേ?
ഞാൻ തന്നെ. അപ്പോൾ ഇത് മിസ്റ്റർ ശ്രീരാജ് എൻ്റെ പ്രീ ഡിഗ്രിക്കാലത്തെ സുഹൃത്താണ്. സുഹൃത്ത് അന്നൊന്നും അത്ര വലിയ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രീ ഡിഗ്രിക്കാലത്തെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ വീണ്ടും പരിചയപ്പെട്ടത്. എൻ്റെ പുസ്തകത്തിൻ്റെ ഗുണ്ടാപ്പി കൊസ്രണ്ടായിക്ക് കവർ ചിത്രം, മനോഹരമായ കവർ ചിത്രം ഒരുക്കി തന്ന ഇദ്ദേഹമാണ്. അപ്പോഴൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. 10-40 വർഷത്തിന് ശേഷം എൻ്റെ പുസ്തക പ്രകാശനത്തിന് അന്നാണ് ഞാൻ ഇദ്ദേഹത്തെ കണ്ടത്. അപ്പോൾ വളരെ സന്തോഷം Ammoos travelogueിന് ശ്രീനെ പരിചയപ്പെടുത്താൻ. ആള് വളരെ ഫേമസ് ആയ ഒരു artist ആണ്.
ഫേമസ്.
ഹിന്ദുവിൽ വർക്ക് ചെയ്തിരുന്നതാണ്. നന്നായിട്ട് എഴുതുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വർക്കൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക, ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇദ്ദേഹം പ്രകൃതിക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു മനുഷ്യനാണ്. അതായത് കാടിനും ജലാശയങ്ങൾക്കും വേണ്ടിയിട്ട് കുട്ടികളെ ബോധവാന്മാരാക്കുക. ഓരോ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നടന്ന് നമ്മുടെ പക്ഷിമൃഗാദികളെ, കാടിനെ, നമ്മുടെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണം, അതാണ് നമുക്ക് ജീവൻ നൽകുന്നത് എന്നുള്ള ജീവദാത്രി നമ്മുടെ ഭൂമി തന്നെയാണ്. അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെ പറ്റിയിട്ട് എല്ലാവർക്കും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചിത്രങ്ങളായിട്ട് പ്രദർശനം നടത്തി കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയുള്ള ഒരുവിധം കോളേജ് യൂണിവേഴ്സിറ്റികളിലൊക്കെ കറങ്ങി. അതായത് ഒരു പ്രധാന കാര്യം എന്ന് ജനങ്ങളിപ്പം മനുഷ്യൻ്റെ ഏറ്റവും ഉത്തരവാദിത്തമുള്ള ആളാണ് ആവേണ്ടത്. പക്ഷേ ഏറ്റവും നിരുത്തരവാദിത്തപരമായിട്ട് ജീവിക്കുന്നത് മനുഷ്യരാണ്. ഇത് നമ്മൾക്ക് വേണ്ടി മാത്രമാണ് ഈ ലോകം ഭൂമി എന്നുള്ള പോലെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്.
അതെ,
എന്നിട്ട് എല്ലാത്തിനും നശിപ്പിച്ച് എന്നിട്ട് മനുഷ്യനും നശിക്കണം അങ്ങനെ.
കൈ തരുന്നുണ്ടല്ലേ? അതെ
ഇപ്പോൾ ഷുഗറും ബാക്കിയുള്ള രോഗങ്ങളും ഉണ്ടാവുന്ന ലൈഫ് സ്റ്റൈൽ ഇതാണ്. അതേപോലെ തന്നെ നമ്മളെ തന്നെ നമ്മുടെ ആരോഗ്യം പോലെ തന്നെ ഭൂമിയുടെ ആരോഗ്യത്തിനും മനുഷ്യൻ തന്നെയാണ് കേടാക്കണത്.
അതെ,
അവൻ്റെ ആക്രാന്തവും ദൂര ഇത് എത്ര കൺസ്യൂം ചെയ്താലും മതിയാവാത്ത പോലത്തെ കൺസ്യൂമറിസം അതൊക്കെ വെച്ചിട്ടുള്ള കുഴപ്പങ്ങൾ ഭൂമിനെയും നമ്മുടെ പോലെ തന്നെ നമ്മളെ നശിപ്പിക്കും.
നമ്മുടെ അമ്മയാണെന്ന് കരുതി സംരക്ഷിച്ചില്ല. അതിൻ്റെ
നമ്മൾ നമ്മുടെ ബോഡിയിൽ നിന്ന് ഉള്ള പോലെ നമ്മൾ സംരക്ഷിക്കണില്ലേ? ആദ്യം നമ്മൾ സംരക്ഷിക്കാത്ത ആൾക്കാർ പിന്നെ ഭൂമീനെ പുറമേ ഉള്ളതിനെ സംരക്ഷിക്കും. ശരിക്കും പുറമേ അല്ല, നമ്മൾ തന്നെയാണ് ശരിക്കും ഭാഗമാണ് നമ്മളതിൻ്റെ. നമ്മളീ കൂടിയാണ് ശരിക്കും പ്രകൃതി ചിന്തിക്കുന്നത്. അത്തരം ഉത്തരവാദിത്തമുള്ള ആൾ ഏറ്റവും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്.
എന്തായാലും പുതിയ തലമുറയ്ക്ക് എന്തായാലും ഒത്തിരി ഉത്തരവാദിത്വ ബോധം വരട്ടെ, റെസ്പോൺസിബിലിറ്റി ഉണ്ടാവട്ടെ, അതിനുള്ള വർക്കൊക്കെ.
ഞാൻ ചിത്രങ്ങളിൽ കൂടെ അതാണ് ശരിക്കും ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ അതിന്റെ അങ്ങനൊരു മെസ്സേജൊന്നും വെച്ചിട്ടില്ല. പക്ഷെ അത് കാണുമ്പോൾ പിന്നീട് തോന്നും, അത് കാണുന്നവർക്ക് തോന്നും അതിലെന്തൊക്കെയോ കാടും പ്രകൃതിക്കായിട്ട് എന്ത് ബന്ധമുള്ള പോലെ. ഞാനങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നും വരച്ചതല്ല, ഇതൊക്കെ സംഭവിച്ചു പോണതാണ്. നമ്മൾ കാട്ടിലും ഒക്കെ ഗുഹയിലൊക്കെ ജീവിച്ചിട്ടൊക്കെ അലഞ്ഞു നടന്നതിന്റെയൊക്കെ.
ആളൊരു ജിപ്സിയാണ്, ഇങ്ങനെ അലച്ചിലാണ്.
അതെ, ഇപ്പം അത് കുറേ കാലമായിട്ട് ഈ 20 റിട്ടയർ ആയതിനു ശേഷം ഞാൻ നിരന്തരം വീട്ടിൽ വളരെ കുറവാണ് ഉണ്ടായിട്ടുള്ളൂ. അധികം കുട്ടികളുടെ കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ കാട്ടിലോ.
അപ്പോൾ എന്തായാലും ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സ്കൂളുകളിലേക്കൊക്കെ വരിക, അവർക്ക് ക്ലാസ് കൊടുക്കുക. ഇപ്പോൾ കാസർഗോഡാണ്, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വന്നതാണ്. ഇത് താന്ന്യം പഞ്ചായത്തിലാണ് ഈ സ്ഥലം, ഈ art ഗാലറി. മൂപ്പരെ ഗാലറി സഞ്ചരിക്കുന്ന ഗാലറിയാണ് സത്യത്തിൽ. മൂപ്പരെ എവിടേക്കൊക്കെ പോകണം അവിടേക്കൊക്കെ മൂപ്പരെ വണ്ടിയിൽ ഈ ഗാലറിയും കൊണ്ട് പോക്കാണ്. അതുകൊണ്ട് ഇവിടെ അധികം ചിത്രങ്ങളൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷം ശ്രീ, ഇങ്ങനൊരു സംഭവം എനിക്ക് വേണ്ടി ഇങ്ങനൊരു എപ്പിസോഡ് ഒരുക്കി തന്നതിന്.
അല്ല, ഈ മെസ്സേജ് എന്താ പറയുക, പത്മിനി ഈ മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റും. പത്മിനിക്ക് കുറേ വ്യൂവേഴ്സ് ഉണ്ടല്ലേ, ഇതാണ് മെസ്സേജാണ് അതിന്റെ പ്രശ്നം. പ്രകൃതിയെ സംരക്ഷിക്കൽ വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ് മനുഷ്യന്റെ. നമ്മൾ മറക്കാണ്ട് ഓരോരുത്തരും ചെറിയ പ്രായം തൊട്ടിന് കുട്ടികൾ ചെയ്യേണ്ട കാര്യമാണ്. അതായത് ഇനി അല്ലെങ്കിൽ അടുത്ത തലമുറ ഈ 30 ആകുമ്പോഴേക്ക് തന്നെ കംപ്ലീറ്റ് വേറെ രൂപമെന്നാണ് പറയുന്നത്. നമ്മുടെ AIന്റെ ഫാസ്റ്റായിട്ട് പോകണ പോലെ തന്നെ പ്രകൃതി ഫാസ്റ്റായിട്ട് ഡിഗ്രേഡ് ചെയ്ത് പോകണം സംഭവം. എല്ലാ ഇപ്പോൾ ഹൈവേയിൽ തന്നെ നമുക്കറിഞ്ഞൂടെ, എന്താ നമുക്കറിയാം, ഈ ഇതിലങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ സ്ഥലമാണെന്ന് അറിയോ, തിരിച്ചറിയോ? അതേപോലെയാണ് പോക്ക്.
വെച്ചാണ് നമ്മുടെ സ്ഥലങ്ങളൊക്കെ
കംപ്ലീറ്റ് മരങ്ങളും ഇതൊക്കെ. ഡ്രൈവ് ചെയ്യുന്നത് തന്നെ ഒരു രസമില്ലാണ്ടായി. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിലങ്ങനെ പോണതായിരുന്നു, കാസർഗോട്ടേക്ക് കാറിൽ പോകും. ഡ്രൈവ് ചെയ്യാനുള്ള രസം പോയി. മറ്റുള്ള ഇത് മരങ്ങളും അത് ഇതൊക്കെ നോക്കി ഇടയ്ക്ക് നിർത്തി ഇങ്ങനെയൊക്കെ ആകെ ഇതായി.
ബിൽഡിങ്ങുകളേ
ഞാൻ എന്നിട്ട് ഇവിടേക്ക് മാനന്തവാടി മറ്റേ ഭാഗത്തു കൂടിയൊക്കെ പലപ്പോഴും പോകും, ഈ മരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ വഴിയിൽ മാറിയിട്ട് കോഴിക്കോട് നിന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് പിന്നെ വെറുതെ അതിൽ തിരിയും കാസർഗോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇത് ചെയ്തിട്ട് കണ്ണൂരൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പോവാം. മാനന്തവാടി കൂടിയിട്ട് ഇങ്ങനെ ഇതില്ലേ എന്താ പറയുക, മടിക്കേരി എന്നൊക്കെ പറഞ്ഞ് കുടക കൂടിയിട്ട് ഇങ്ങനെ പോവുക. ഒരു 100 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ് ഡ്രൈവ് ചെയ്യാൻ. ആ ഭാഗത്ത് പോയിരുന്നു.
മാനന്തവാടി വഴിക്ക് പോയിട്ടുണ്ട്, പക്ഷേ കുടകിലൊന്നും ഞാൻ പോയിട്ടില്ല. പോണം, ഇനി ഞങ്ങളങ്ങനെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അവിടെ നിന്ന് അപ്പുറം കുടകാണ് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. മടിക്കേരിയിലൊക്കെ താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ്, നല്ല ചീപ്പായിട്ടുള്ള.
മടിക്കേരിയിൽ ആരുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ആരുണ്ട്.
മുരളീനെ അറിയോ? നമ്മുടെ മുരിയാന്നൂരുണ്ടായിരുന്നു മുരളി, കോത്രൂപ്പിലുണ്ടായിരുന്നു.
ആ ആ
ഇയാനല്ല, മുളങ്ങാട്ടിൽ എന്ന് പറഞ്ഞ ഒരു ഫാമിലിയാണ്. അവനവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്.
ഇതാണ് ശ്രീജിത്തിന്റെ art gallery, Thanniyam art gallery. ഇവിടെ കൂടുതൽ ചിത്രങ്ങളൊന്നുമില്ല, കാരണം ശ്രീജിത്ത് ഇപ്പോൾ കാസർഗോഡാണ്. അപ്പോൾ പിന്നെ ആൾ സഞ്ചരിക്കുന്ന ഗാലറിയാണ്. വണ്ടിയിൽ എല്ലാ വർക്ക് കൊടുത്തിട്ട് സഞ്ചരിക്കുന്ന കക്ഷിയാണ്. അതുകൊണ്ട് ഇവിടെ അധികം ചിത്രങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ഇതെന്തൊക്കെയാണെന്ന് ചോദിക്കാം കേട്ടോ.
കുറിച്ച് പറയാനറിയില്ല, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം നമുക്ക് കേട്ടോ.
വളരെ പവിത്രമായി സൂക്ഷിച്ച് വെച്ചേക്കുന്നൊരു സ്ഥലമാണിത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവിടെ ജ്യോതിഷമൊക്കെ നോക്കിയിരുന്ന സ്ഥലമാണ്.
ഐക്കോണിക്.
ഇതെന്താന്ന് പറഞ്ഞേ?
അല്ല, ഇത് ഒരു സെൽഫ് പോർട്രേറ്റ് ആണ്. 10-25 വർഷം മുമ്പ് വരച്ചിട്ടുള്ള.
അത് ശരി, സ്വന്തം പിക്ചർ വരച്ചാണ് അല്ലേ?
ഇന്ന് ഇപ്പൊ നമ്മൾ ഏകദേശം അതേപോലെ ആയി. ഇതൊക്കെ ഞാൻ ചോളമണ്ഡലിൽ കുറച്ച് നാൾ താമസിച്ചിരുന്നു. അപ്പോൾ വരച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
ഇതെന്താ?
അതൊക്കെ ചോളമണ്ഡൽ സാധനമാണ്. KCS പണിക്കരുടെ. ചോളമണ്ഡലിൽ പോയിട്ടില്ലേ?
ഞാൻ പോയിട്ടില്ല, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.
ഗാലറി ഉണ്ടാക്കി.
വായിച്ചിട്ടുണ്ട്.
നമ്പൂരിയിലൊക്കെ വർക്കുണ്ട് അവിടെ, കാനായി. അവിടെ ഇപ്പോൾ ഏറ്റവും പ്രായമുള്ള ആളാണ് നന്ദൻ എന്ന് പറഞ്ഞ ആള്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നൊരു സാധനം ഈ KCS Panicker വളർത്തിയിട്ടുള്ളൊരു കൃഷി പോലെയാണ്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ അവിടെ ഗ്രാമത്തിൽ വന്ന ചോളമണ്ഡൽ വില്ലേജിൽ വന്നിട്ട് artist വില്ലേജാണ്.
ഞാൻ കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ ആൾക്കൊരു 89 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ആൾ സ്ട്രോങ് ആണ് നന്ദൻ. നമ്മൾ ഈ കാട്ടിലേക്കുള്ള യാത്രകളിൽ അതിൻ്റെ ഒരു ഔട്ട് പോർഷനാണ്. അതിലെ വരയ്ക്കുന്നത് ഇന്ന സാധനം വരയ്ക്കുന്നൊന്നുമില്ല, തന്നെ ആയിപ്പോണതാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഹൃദയത്തിലുള്ള സാധനമാണ്. ഈ ഒരു അത് ഡീറ്റെയിലായിട്ട് ഇങ്ങനെ നോക്കി പോകാൻ പറ്റിയ ചിത്രങ്ങളല്ല.
അല്ല,
ഒരെണ്ണത്തിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ നിങ്ങൾക്ക് ഒന്ന് സഞ്ചരിക്കാം. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിലുള്ള ഒരു കേവ്, ഞാൻ ഒരു കഥ പോലത്തെ ഒരു സാധനമുണ്ട്, കേവ് ഓഫ് ബിക്കമിങ് എന്നൊക്കെ. അത് പിന്നീട് വന്നതാണ് അങ്ങനെ സംഭവം. പക്ഷേ അതിലത്തെ സാധനങ്ങളാണ് ഇതിലൊക്കെ വന്നത്. പിന്നീട്
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കാണുമ്പോൾ ഇതൊക്കെ തന്നെയാണ്.
നമ്മൾക്ക് കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല.
മനസ്സിലാവാനൊന്നുമില്ല സത്യത്തില്. അതിലത്തെ ഒരു സംഭവമുണ്ടല്ലോ.
ഇതിൽ പക്ഷെ എന്തൊക്കെയോ ഇതിങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ എന്തൊക്കെയോ രൂപങ്ങൾ തോന്നും.
ജീവൻസ് ഉണ്ടായത്.
അതാ പറഞ്ഞെ. സൂക്ഷിച്ചു നോക്കണം.
നമ്മളിപ്പോ കാട്ടിൽ പോയിട്ട് നേരെ വന്നിട്ട് മരത്തിന് വെള്ളച്ചാട്ടമല്ലല്ലോ വരയ്ക്കുന്നത്. നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുള്ള
Type of art, I don't know exactly what the name of that.
ഇത് അവിടെ ചോളമണ്ഡലിൽ
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരയ്ക്കും.
മാതൃഭൂമിയിൽ കുറേ പിക്ചേഴ്സ് വരും.
ഇത്
നമ്മൾ കാണുമ്പോൾ ഒന്നും തോന്നില്ല. പക്ഷെ അത് വരയ്ക്കുന്ന ഓരോരുത്തരുടെ
താഴത്തെ ഭാഗം എടുക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. താഴത്തൊക്കെ നല്ല ആർട്ടുണ്ട്.
ഒരു രൂപം, ഒരു ആഫ്രിക്കൻ രൂപം എന്തായാലും കാണാം അല്ലേ?
ഇത് നമ്മുടെ ഫേൺഹില്ലില്ലേ, ഊട്ടിയിൽ ഫേൺഹില്ലിൽ അവിടെ ഒരു നിത്യചൈതന്യയുടെ ആശ്രമം ഉണ്ടാവും, ഗുരുകുലം എന്ന് പറയുന്നത്.
ആ,
അപ്പോൾ അവിടെ ഞാൻ അവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ ആളിങ്ങോട്ട് വന്നു. എന്നിട്ട് ആള് ചെയ്ത് വർക്ക് ചെയ്തു.
അതേപോലെ ഓരോരുത്തർ ചെയ്യുന്ന വർക്ക് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും. ഇപ്പം പി.എം. പണിക്കരുടെ ആർട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ കടലിൽ പോലെ.
ഞാൻ ഇവിടെ
അതുപോലെ തോന്നിയല്ലേ? ഞാൻ എനിക്ക് പിന്നീട് ഇത് വരച്ചു കഴിഞ്ഞപ്പോൾ തോന്നി, ഞാനിത് പിന്നീട് എനിക്ക് തോന്നിയില്ല വരയ്ക്കുമ്പോഴുള്ള അനുഭവം ഇങ്ങനെ അനന്തമായിട്ട് ഇങ്ങനെ വേറെ നമ്മുടെ ഈ ആത്മാവ് വേറെ സ്ഥലത്തേക്ക്
അവിടെയൊക്കെ എന്തൊക്കെയോ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നാട്ടിലുണ്ടാവാറില്ല അധികം.
മനസ്സാണ് താങ്കളുടെ മനസ്സ് ഓരോ എനിക്ക് കുറച്ച് മനസ്സിലാക്കാൻ ആൾക്കാരുണ്ടാവും.
മൂപ്പര് യാത്രയിലാണ് മിക്കപ്പോഴും. ഇടയ്ക്ക് വല്ലപ്പോഴും ഇവിടെ വരത്തുള്ളൂ.
ഈ സീ മറ്റേതുപോലെ അല്ലേ,
യാ യാ
അങ്ങനെയൊക്കെയാണ്.
ജെല്ലി ഫിഷൊക്കെ പോലെ.
ജെല്ലി ഫിഷ്, യാ ജെല്ലി അല്ല, അതിനൊരു വേറെ പേരുണ്ട്. അങ്ങനെ ജെല്ലിൻ്റെ ഒരു വർഗ.
ജെല്ലി ഫിഷ് നിറച്ചിങ്ങനെ ഉണ്ടാവില്ല, സീ കുക്കുംബറിന്റെ പോലെ.
ഇവിടെ ഹോമകുണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ.
കടലിൽ അത് ചില രാത്രികളിൽ അതിന്റെ ഭയങ്കര പ്രകാശമായിരിക്കും നിറച്ചിങ്ങനെ ഇതായിട്ട്.
പിന്നെ ഞങ്ങളൊരു മൂവി കണ്ടു UK-യിൽ വെച്ച്.
ആ
അത് കണ്ടിട്ട് എന്താ മനസ്സിലാക്കണത് അങ്ങനത്തെ.
എന്താണ് അന്റാർട്ടിക്കയോ അല്ലേ? അപ്പം ഇനി ശ്രീയായിട്ടൊന്ന്
വേറെ സുഹൃത്തുക്കൾ വരച്ചാന്ന് അറിയില്ല.
അത് ഓരോരുത്തരുടെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു ആർട്ടായിട്ടാണ് തോന്നുന്നത്.
ഈ ഇത് ഒരു ഇത് നമ്മുടെ ഈ എന്താ ഇയാളില്ലേ അക്കിത്തം.
വല്ലഭനെ പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ.
ആ ഇതൊക്കെ ഭയങ്കര ഇതല്ലേ, കുറേ ആൾക്കാരുണ്ടാവില്ലേ.
ഇതെന്താണ് അക്കിത്തത്തിൻ്റെ എന്താണ്?
ഇതിൽ ഒരു താന്ത്രിക് സംഭവം എന്ന് അറിയാമല്ലോ, കണ്ടാ അറിയില്ലേ. ഇതില് ശ്രീരാമയന്ത്രം ഒക്കെ ഉണ്ട് അതില്.
അത് ശരി, അത് നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അറിയില്ല കേട്ടോ പെട്ടെന്ന്. പിന്നെ ഇവിടെ വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്.
ഇത് ഞാൻ അച്ഛൻ ഈ തകിടൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ ധരിക്കുകയൊക്കെ ചെയ്യില്ലേ, ഏലസൊക്കെ.
ആ ആ
അപ്പൊ ശ്രീരാമയന്ത്ര അതുപോലെ സുദർശന യന്ത്രം അങ്ങനെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ തന്നെ എഴുതി.
ആ ഓ
അങ്ങനെയാണ് നമുക്ക് ഈ ബാലപാഠങ്ങളുണ്ടല്ലോ.
ഇതിനോട് കൂടുതൽ അറിവ് കിട്ടിയത് അല്ലേ?
കുറേ എഴുതിയിട്ടുണ്ട് ഞാൻ, സ്വർണത്തിലും വെള്ളിയിലും അതിൻ്റെയൊക്കെ തകിടില്ലേ.
ഇത് പഴയ അരവിന്ദൻ്റെ പിക്ചർ പോലെ ഉണ്ട്.
ആ ആ ആ
അത്
ആ,
അത് ഞാൻ ഒരു 10-25 വർഷം മുമ്പ് വരച്ചിട്ടുള്ള സാധനമാണ്.
അരവിന്ദൻ്റെ ലുക്കാ നന്നായിണ്ടായി അരവിന്ദൻ.
അല്ല, അതിപ്പോ ഞാൻ ഇപ്പൊ കൊണ്ടു നടക്കാൻ എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ ഇപ്പം ഇതിലൊക്കെ കൊണ്ടുപോയി ഈ യൂണിവേഴ്സിറ്റികളിലും ഇവിടെയൊക്കെ ഞാൻ ഇപ്പം എൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിത്രങ്ങളെ കാറിൽ ഇതായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നത്.
ആ താങ്കളുടെ രൂപത്തിനോട് സാദൃശ്യമുള്ളതായിരിക്കും.
അപ്പോൾ കാണുന്ന യൂണിവേഴ്സിറ്റി കോളേജ് അവിടെ കയറിയിട്ട് ഈ ക്ലൈമറ്റ് ചേഞ്ചിൽ കാലാവസ്ഥ വ്യതിയാനത്തിനും അതുപോലെ പ്രകൃതി സംരക്ഷണത്തിനെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ അതിൻ്റെ നടുക്കിൽ ഈ ചിത്രങ്ങളുടെ ഇടയിൽ ഇതിൻ്റെ ഒരു വലിയൊരു ഇതുണ്ട്. അത് നോക്കി അത് നമ്മുടെ പ്രസൻസിനാണ്, എവിടെ കണ്ടാലും നമ്മളുണ്ടെന്നുള്ള രീതിയിലുള്ള സാധനം.
നിങ്ങൾക്കത് ഒരു മനസ്സിൽ വരുന്ന സംഭവങ്ങളായിരിക്കും.
അല്ല, ഇപ്പോൾ ഞാൻ കാശ്മീരിൽ നിന്ന് തുടങ്ങിയിട്ട് കന്യാകുമാരി വരെയുള്ള ഒരുവിധം കോളേജും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ കറങ്ങിയിരുന്നു ഈ 2 വർഷം കൊണ്ട്. ഇപ്പോൾ ഏകദേശം അവസാനിച്ച പോലെ. ഇനി അല്ല, ഇനിയിപ്പോൾ വേറെ സ്റ്റൈലിലേക്ക് മാറ്റണം.
ഇനിയും തുടരാലോ.
കുറേ യാത്ര ചെയ്തതിന്റെ അനുഭവങ്ങൾ ശരിക്കും എഴുതാന്നുള്ള നയല്ല ഉണ്ട്.
അപ്പോൾ പ്രകൃതി സംരക്ഷണത്തിനെ കുറിച്ച്, കാടുകളെയും പുഴകളെയൊക്കെ സംരക്ഷിക്കുന്നതിനെ പറ്റി കുട്ടികളെ ബോധവാന്മാരാക്കലാണ് എന്റെ സുഹൃത്തിന്റെ വിനോദം ഇപ്പോഴത്തെ. അങ്ങനെ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ എത്തി.
അത് ഭയങ്കര സീരിയസ് സംഭവമല്ലേ?
അത് വളരെ നല്ലൊരു കാര്യമാണ്.
ഈ ചിത്രങ്ങളുമായിട്ട് അവർ ചോദിക്കും എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ പറയും ഇങ്ങനെ കാടാണ് നമ്മുടെ ഏറ്റവും അവസാനം ചെന്ന് അവസാനിക്കും, യാത്രകളെല്ലാം കാട്ടിൽ ചെന്ന് അവസാനിക്കും.
ശരി, കാടിന്റെ ഞാൻ ഇതുവരെ മര്യാദയ്ക്കൊരു കാട്ടിൽ പോയിട്ടില്ല.
അത്
നമ്മൾ പൊന്മുടിയിൽ പോയതല്ലേ, അതല്ലേ?
പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിലൊരു വാഴവന്തൂർ എന്ന് പറഞ്ഞിട്ട് ഇതുണ്ട്.
നമ്മൾ UK-യിൽ പോയിട്ടൊരു കാടിൽ പോയിരുന്നു, ഓർമ്മയുണ്ടോ? അത് കാടല്ലേ?
അത് കാടെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നില്ല കാടാന്ന്. എന്താ വെച്ചാൽ
എവിടെ?
UK-യിൽ.
ആ
UK-യിലേ രാത്രി 8 മണിയായിട്ട് നല്ല സൂര്യപ്രകാശമാണ്.
ഓക്കെ.
അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇതൊക്കെ പല ആൾക്കാരും ഇവിടെ വന്നിട്ടേ കുറേ ആൾക്കാർ താമസിച്ചിരുന്നു.
ആ ആ ആ ആ
റെസിഡൻസി എന്ന് പറയില്ലേ, കുറേ ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് താമസിക്കും. അപ്പോൾ അതിൽ ഇതാ ഇതില്ലേ സ്കൾപ്ചർ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ് ഇതും ചെയ്തത്.
ആ
നമ്മുടെ പാർവതി എന്നൊക്കെ പറഞ്ഞാൽ പാർവതി തിരുവനന്തപുരത്തൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഒരു കസിനാണ് ഷാജി സെൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ അത് ശരി, അത് ശരി.
ഞാൻ നിത്യഗുരു നിത്യചൈതന്യ യതിയിലെ ഒരു ആശ്രമമുണ്ട് ഇവിടെ ഫേൺ ഹില്ലിൽ, അവിടെ വെച്ച് പരിചയപ്പെട്ടു.
ഉം ഉം
അപ്പോൾ ആൾ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം താമസിച്ചു. അപ്പോൾ കുറച്ച് സാധനം ഇത് ഒരു താന്ത്രിക് വേറൊരു ലൈനുണ്ട് എല്ലാവരും ബുദ്ധിസ്റ്റ്.
ഉം
നമ്മുടെ SM കോളേജിൽ നമ്മുടെ തൊട്ട് മുമ്പൊക്കെ അതിന്റെ മാഗസീനിന്റെ കവറൊക്കെ ആളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
സുരേഷ് പട്ടാലി വേറൊരു പട്ടാലി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം.
സുരേഷ് പട്ടാലി.
ഞാൻ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ സുരേഷ് പട്ടാലി സിനിമയുടെ ആളായിരുന്നു, ആളുടെ ചേട്ടൻ.
അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആൾ വേറെ
നമ്മുടെ ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്ന ഷീല, അവരെന്തോ പട്ടാലി കുടുംബം തോന്നുന്നു. PB ഷീലയില്ലേ, അവരുടെ വീട് കഴിയുമ്പോൾ കണ്ടെന്ന്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഒരാളുടെ രൂപം. ഇതൊക്കെ ശ്രീജിത്ത് കൊത്തി വെച്ചാണോ? ഇതൊക്കെ താൻ ഉണ്ടാക്കിയതാണോ?
ഇത് ആ കെട്ടിനെ
ആ
പറഞ്ഞില്ലേ, ആശ്രമത്തിൽ ഇവിടുന്ന് വന്ന് ഫേൺ ഹില്ലിൽ നിന്ന് വന്ന ഇതൊക്കെ ആളുടെ കലയാണ്.
ആ ആ ആ ആ ആ
ഇതൊക്കെ ആള് വന്ന് ആള് നമ്മളൊന്ന് ഇത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സാധനം, അത് റീടച്ച് വീടിന്റെ ഏകദേശം ഒപ്പമുള്ള സാധനമാണ്.
ആ അവിടെയൊക്കെ ഉണ്ടല്ലേ. ആ ആ ആ അയ്യോ.
ഇപ്പോൾ വന്നപ്പോൾ ആ ലാലേട്ടൻ റീടച്ച് ചെയ്ത.
ഇപ്പോൾ ഒരു തപോവനത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
അപ്പോൾ
ഏ
ഇവിടെ ഇങ്ങനെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇത് വീടെടുത്തില്ലേ?
ഏ ആ, അത് ഞാൻ എടുത്തു.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടില്ലേ, ഈ ആള് ഒരു യാത്രികൻ വന്നിട്ട്.
പുറത്തുള്ള ചുവരുകളിലും എല്ലാം ചിത്രപ്പണികളാണ് കേട്ടോ. അത് മുഴുവനൊന്നും ഞാൻ പകർത്തിയിട്ടില്ല. ശ്രീരാജിന്റെ പറമ്പിൽ നിറയെ വൃക്ഷലതാദികളും പക്ഷികളും എല്ലാം ഉണ്ട് കേട്ടോ. അവരെ കളകൂജനങ്ങളൊക്കെ ഇതാ കേൾക്കുന്നു, എല്ലാം ഉണ്ട്, നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പരിപാടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത് ഇതുപോലെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അതന്നെ ആ വഴിയാ.
ഈ കലകളുടെയും മറ്റുള്ള പരമ്പരാഗത കലകളുടെയും വളരെ വലിയൊരു ആരാധകനാണ് ശ്രീരാജ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ ഓരോ ഗ്രാമത്തിലും കുട്ടികൾക്കിങ്ങനെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ എല്ലാ ഗ്രാമങ്ങളിലും ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Ammoos travelogue താന്ന്യം ഗാലറിയിൽ നിന്നും യാത്ര തുടരുകയാണ്. ഇതുപോലെയുള്ള കാഴ്ചകളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.